നന്ദനത്തിലെ ബാലാമണിയായി എത്തി മലയാളികളുടെ ഹൃദയം കവർന്ന നടിയാണ് navya nair. മലയാളികൾക്ക് നവ്യ നായരോട് ഒരു പ്രത്യേക ഇഷ്ടം തന്നെയുണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നെങ്കിലും ഇന്ന് നൃത്തവേദികളിലാണ് നവ്യ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. മാതങ്കി എന്ന ഡാൻസ് സ്കൂൾ നവ്യ നടത്തുന്നുണ്ട്. ഡാൻസ് ഷോകളും മറ്റുമായി തിരക്കുകളിലാണ് നവ്യ ഇപ്പോൾ. മഞ്ജു വാര്യർക്ക് ശേഷം തിരിച്ചുവരവിൽ ജനപ്രീതി നിലനിർത്താനും കരിയറിൽ സ്വന്തം സ്ഥാനം കണ്ടെത്താനും കഴിഞ്ഞ ചുരുക്കം ചില നടിമാരിൽ ഒരാളാണ് നവ്യയും. നൃത്തവുമായി വല്ലാത്ത ആത്മബന്ധമാണ് നവ്യയ്ക്കുള്ളത്. നർത്തകിയായുള്ള ഓരോ നിമിഷവും നവ്യ ആസ്വദിക്കുകയാണ്. അതേസമയം വിവാഹശേഷം വീണ്ടും നൃത്തവേദികളിലെത്തുക എന്നത് നവ്യയ്ക്ക് എളുപ്പമായിരുന്നില്ല. ഇനി നൃത്തം ചെയ്യാനാകുമോ എന്ന് ആശങ്കപ്പെട്ട ഒരു കാലം തന്നെ നവ്യയ്ക്കുണ്ടായിരുന്നു. വിവാഹശേഷം അഭിനയരംഗത്ത് നിന്ന് ഇടവേളയെടുക്കാൻ നവ്യയ്ക്ക് സമ്മതമായിരുന്നു. മുംബൈയിലേക്ക് തന്റെ ജീവിതം നവ്യ പറിച്ചു നടുകയായിരുന്നു. എന്നാൽ കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ തിരക്കുള്ള കലാകാരിയിൽ നിന്നും ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്ന അവസ്ഥയിൽ നവ്യയ്ക്ക് വിരസത തോന്നി. ഏതെങ്കിലും തരത്തിൽ കലാമേഖലയുമായി ബന്ധപ്പെട്ടിരിക്കാൻ നവ്യ ആഗ്രഹിച്ചിരുന്നു. അതിനു മുൻപ് യു പി എസ് സി നേടണമെന്നായിരുന്നു നവ്യയുടെ ആഗ്രഹം. മകൻ ജനിച്ചതോടെ പിന്നെ അത് നടക്കാതെ പോയി. ഇതിനുശേഷം ഡാൻസിൽ ഡിഗ്രിയെടുത്ത് പി എച്ച് ഡി ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഇതേക്കുറിച്ച് നവ്യ ഒരിക്കൽ സംസാരിക്കുകയുണ്ടായി. കറസ്പോണ്ടൻസായി ശാസ്ത്ര യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തു. എല്ലാം ചേട്ടൻ തന്നെയാണ് അയച്ചത്. ഇന്റർവ്യൂവിന് കോൾ വന്നു. മാസത്തിൽ രണ്ട് തവണ അവിടെ പോകണം. ആറ് ദിവസം അവിടെ താമസിക്കേണ്ടി വരും. ഡേറ്റ് നേരത്തെ തരും. പക്ഷേ ഇന്റർവ്യൂവിന് കോൾ വന്നപ്പോൾ ചേട്ടൻ പോകണ്ട എന്ന് പറഞ്ഞു. എനിക്കിപ്പോഴും അത് എന്തുകൊണ്ടാണ് എന്ന് അറിയില്ല. കുറെ പറഞ്ഞു നോക്കി. മോൻ ചെറുതാണ്, ഇപ്പോൾ പോകണ്ട, വേറൊരു സ്ഥലത്ത് പോകാം എന്നൊക്കെ അന്ന് ചേട്ടൻ തന്നോട് പറഞ്ഞെന്നും നവ്യ തുറന്നു പറഞ്ഞിരുന്നു. അങ്ങനെയാണ് നമ്മൾ നിസ്സഹായരായി പോകുന്നത്. മെല്ലെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ചിലർ തിരിച്ചറിയുമ്പോഴേക്കും വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാകുമെന്നും നവ്യ നായർ പറയുന്നു. എന്ത് ചെയ്യുമെന്ന ചിന്തയായി പിന്നീട്. ഡാൻസ് പഠിക്കാൻ പറ്റുന്നില്ല. സിനിമയിൽ വിചാരിക്കുന്നത് പോലെയുള്ള ക്യാരക്ടേഴ്സ് വരുന്നില്ല. വലിയ ഗ്യാപ്പ് വന്നപ്പോൾ സിനിമാ ലോകം തന്നെ മറന്നു പോയിരുന്നു എന്നും നവ്യ ഓർത്തു. ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് നവ്യ നായർക്ക് ശക്തമായ തിരിച്ചുവരവിന് സാധിച്ചത്. പിന്നീട് ജാനകി ജാനേ എന്ന സിനിമ ചെയ്തു. നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. പാതിരാത്രി എന്നാണ് ഒരു സിനിമയുടെ പേര്. സൗബിൻ ഷാഹിറും നവ്യയുമാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്. പുഴു എന്ന സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട രതീനയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നടിമാരിൽ ഒരാളായിരുന്നു നവ്യ നായർ. ഇഷ്ടം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് വന്ന നവ്യ പിന്നീട് നന്ദനം, വെള്ളിത്തിര, പാണ്ടിപ്പട, കല്യാണരാമൻ തുടങ്ങിയ ശ്രദ്ധേയമായ സിനിമകളിൽ അഭിനയിച്ചു. ഇന്നും നവ്യയുടെ പഴയ സിനിമകൾക്ക് നിരവധി ആരാധകരാണുള്ളത്. നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാൽ പഴയതുപോലെ തുടരെ സിനിമകൾ ഇന്ന് നവ്യ ചെയ്യുന്നുമില്ല.